ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ രണ്ട് ഗഡുക്കൾ നാളെ വിതരണം ആരംഭിക്കുകയാണ്. അതിനു മുമ്പ് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമുക്ക് വീഡിയോ വിശദമായിട്ട് നോക്കാം. നാളെ ശനിയാഴ്ച സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്ന അറിയിപ്പാണ്. നാളെ തൊട്ട് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ബാങ്ക് അക്കൗണ്ടിൽ ആരംഭിക്കുകയാണ്. നാളെ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് ശേഷമായിരിക്കും ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുക, തുക എത്തിച്ചേരുക. അതെല്ലാ എല്ലാവർക്കും മൂവായിരത്തി ഇരുന്നൂറ് കിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുതിയതായി പെൻഷൻ പട്ടികയിൽ വന്ന അവർക്ക് ആയിരത്തി അറുന്നൂറ് മാത്രമാണ് ലഭിക്കുക. പിന്നെ ഇത് രണ്ടായിരത്തി ഇരുപത്തി നാല് കുടിശ്ശികയുള്ള ടൈമിൽ പെൻഷൻ പട്ടികയിൽ ഉൾപ്പെട്ടവർക്കാണ് മൂവായിരത്തി മൂന്ന് ഇരുന്നൂറും കിട്ടുക. പിന്നെ മസ്റ്ററിങ് ചെയ്ത് എല്ലാവർക്കും തുക എത്തിച്ചേരും. പിന്നെ നമുക്ക് പറയാ ഇതറിയണം, എല്ലാ മാസം ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ മസ്റ്ററിങ് ഉണ്ട്. മെയ് മാസത്തെ ആയിരത്തി അറുന്നൂറും നമുക്ക് മൂന്ന് മാസം കുടിശ്ശികയുള്ള തുകയിൽ ഒരു ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. അങ്ങനെയാണ് മൂവായിരത്തി ഇരുന്നൂറ് നാളെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരുക. കൈകളിൽ ഇന്ന് വൈകുന്നേരം ചിലപ്പോൾ വിതരണം ഒരു ആറു മണിയൊക്കെ ആകുമ്പോൾ വിതരണം ആരംഭിച്ചേക്കാം. ഇല്ലെങ്കിൽ നാളെ ശനിയാഴ്ച ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തിച്ച് എത്തും എന്തായാലും. പിന്നെ കൈകളിൽ സ്വീകരിക്കുന്ന ആൾക്ക് ഞായറാഴ്ച അവധിയാണ്. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ചയാണ് വീടുകളിൽ പെൻഷൻ സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറുള്ളൂ. അതെല്ലാവരും ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഈ സന്തോഷകരമായ വാർത്തയാണ് പുറത്തു വരുന്നത്. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ക്ഷേമ പെൻഷൻ കൈ കിട്ടുന്നവർ കമൻറ്റിലൂടെ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.